കുമ്പള ശാന്തിപ്പള്ളത്തെ പ്രവാസിയായ സുബൈറിന്റെ വീട്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളും വിദേശ കറൻസികളും കവർച്ച ചെയ്തു. വീട്ടുകാർ കുടുംബസമേതം സഹോദരിയുടെ വീട്ടിൽ നോമ്പുതുറയ്ക്ക് പോയ സമയത്തായിരുന്നു വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയത്.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
പെരുന്നാൾ ആഘോഷത്തിന് നാട്ടിലെത്തിയ സുബൈർ കുടുംബവുമായി ഉളുവാറിലുള്ള സഹോദരി നുസ്രത്തിന്റെ വീട്ടിൽ നോമ്പുതുറയ്ക്ക് പോയ സമയത്താണ് വീട് കുത്തി തുറന്ന് ഇരുപത്തിയഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളും വിദേശ കറൻസികളും കവർച്ച ചെയ്തത്. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിയോടെ തിരിച്ചെത്തിയപ്പോഴാണ് വീടിന്റെ വാതിൽ കുത്തിത്തുറന്ന നിലയിൽ കാണപ്പെട്ടത്. അകത്ത് കയറി നോക്കിയപ്പോൾ അലമാര കുത്തിപ്പൊളിച്ചതായും ഇരുപത്തിയഞ്ച് പവൻ സ്വർണവും വിദേശ കറൻസികളും നഷ്ടപ്പെട്ടതായും വ്യക്തമായി. തുടർന്ന് കുമ്പള പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
തൊട്ട് ഇരുപത്തഞ്ച് പവൻ വരെ സ്വർണം ഉണ്ടായിരുന്നു. അത് പിന്നെ അതിന് ശേഷം പണം ഉണ്ടായിരുന്നു. അത്രേ. വേറെ എന്തൊക്കെയെന്ന് ഇതുവരെ ഇത് കംപ്ലീറ്റ് സെർച്ച് ചെയ്തതിന് ശേഷം എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ.
സുബൈറും കുടുംബവും വീട്ടിൽ ഇല്ലെന്ന് വ്യക്തമായി അറിയാവുന്ന ആരെങ്കിലുമായിരിക്കും കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് പോലീസിന്റെ സംശയം. വീടിന്റെ പിൻഭാഗത്തെ ചെറിയ ഗേറ്റിലെ പൂട്ടുപൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. കുമ്പള എസ് ഐ വിപിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Kumbla.